ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ താങ്ങുപീഠം കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സാധ്യത. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തേക്കും. താങ്ങുപീഠം നഷ്ടപ്പെട്ടതിൽ ദേവസ്വം ബോർഡിനും വീഴ്ചയുണ്ടായെന്നാണ് വിലയിരുത്തൽ.
ദ്വാരപാലക ശില്പത്തിന്റെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്ന് പീഠം കണ്ടെത്തിയതിന് പിന്നാലെയാണ് കൂടുതൽ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തേക്കും. എങ്ങനെയാണ് പീഠം എത്തിയത് എന്നതടക്കമുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. വിഷയത്തിൽ കൂടുതൽ വിവരശേഖരണം നടത്തി മുപ്പതാം തീയതിയോടെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണികൾക്കായി ഇളക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് ശില്പത്തിന്റെ താങ്ങുപീഠം നഷ്ടപ്പെട്ടെന്ന വെളിപ്പെടുത്തൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തുന്നത്. ഇത് വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. പിന്നാലെ ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിക്കുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്ന് പീഠം കണ്ടെത്തുകയും ചെയ്തു. സംഭവത്തിൽ ഗുരുതരമായ വീഴ്ച ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പീഠം നഷ്ടപ്പെട്ട ഇത്രയും കാലം കഴിഞ്ഞിട്ടും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ അന്വേഷണവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, എവിടെയാണ് പീഠം എന്നതിലടക്കമുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ രേഖകളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് ഇല്ല. ഇതെല്ലാം ദേവസ്വം ബോർഡിന്റെ വീഴ്ചയായിട്ടാണ് കരുതുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട വലിയ ദുരൂഹതയാണ് ഒളിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.